പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന LDF സാരഥി ശ്രീമതി റെജി ജോസ്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന രുക്മിണി രാമചന്ദ്രൻ, മറ്റ് രണ്ട് വാർഡുകളിലെയും സ്ഥാനാർത്ഥികളോടൊപ്പമാണുള്ളത്. ഇവിടെ ചിറക്കൽപ്പടി കൊറ്റിയോട് ഏരിയയിലാണിപ്പോൾ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ എവിടെ വരെ എത്തിയെന്ന് ബന്ധപ്പെട്ട ആളുകളോട് തന്നെ നമുക്ക് അന്വേഷിക്കാം.
പ്രചരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഏകദേശം മൂന്ന് ഭാഗങ്ങളായിട്ട് പിന്നെ സ്ക്വാഡ് തിരിച്ച് എല്ലാ വീടുകളും മൂന്ന് തവണകളായിട്ട് കയറിയിട്ടുണ്ട്. നല്ലൊരു സ്വീകാര്യത LDFന്റെ മുഴുവൻ സ്ഥാനാർത്ഥികൾക്കും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്തിന്റെ കൊറ്റിയോട് ഡിവിഷനിലേക്കാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവരുടെ പ്രവർത്തകരുടെ ഒപ്പം ഈ പരിസരത്തുള്ള കടകളിലും അതുപോലെ തന്നെ വീടുകളിലുമൊക്കെ കയറാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ സ്ക്വാഡ് ഇറങ്ങിയിട്ടുള്ളത്. തീർച്ചയായും വളരെ നല്ല ഒരു പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
എല്ലാ ആളുകളും നന്നായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. കാരണം 2015-ൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയും അവിടുന്ന് ജയിച്ചു വരികയും ചെയ്ത ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. അതേപോലെ തന്നെ തെങ്കര പഞ്ചായത്തിൽ നാല് വാർഡുകളാണുള്ളത്. ഒരു വാർഡ് മുഴുവനായിട്ടും കവർ ചെയ്തു. ബാക്കി ഇനി നടക്കാനുണ്ട്.
രണ്ടാം വാർഡിലാണ് മത്സരിക്കുന്നത്. നല്ല പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ കാഴ്ചവെച്ചേക്കുന്നത്. നല്ല പ്രതീക്ഷയുണ്ട്, വിജയിക്കുമെന്നത് ഉറപ്പാണ്.
ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെയും അതിന്റെ നല്ല റിസൾട്ടാണ് ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് പെൻഷൻ, അതേപോലെ ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, ഇവിടെയൊക്കെ വന്നിട്ടുള്ള വികസനങ്ങൾ അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വികസനങ്ങളുടെ എല്ലാ തരത്തിലുള്ള സ്വീകാര്യത ഈ സ്ഥാനാർത്ഥികൾ ചെല്ലുമ്പോൾ ജനങ്ങളുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ലൊരു തരത്തിലുള്ള വിജയമാണ് പ്രതീക്ഷിക്കുന്നത്.
കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ഭരണസമിതിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭരണസമിതി നേടിയെടുത്ത വിശ്വാസവും ജനങ്ങളിൽ അർപ്പിച്ച, ജനങ്ങൾക്ക് ചെയ്തു കൊടുത്ത എല്ലാ വികസന പ്രവർത്തനങ്ങളും അതോടൊപ്പം LDFന്റെ പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങളും എണ്ണി എണ്ണി പറഞ്ഞാണ് ഞങ്ങൾ വീടുകൾ കയറുന്നതും ജനങ്ങൾക്കിടയിൽ വോട്ട് ചോദിക്കുന്നതും.